അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Madrasa Guide Malayalam YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സമസ്ത അർദ്ധവാർഷിക പരീക്ഷ എന്നാണ് നടക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത മാസം 27-നാണ് തുടങ്ങുന്നത്, നവംബർ 4 വരെയായിരുന്നു എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ ആളുകൾ പാഠങ്ങളാണ് പരീക്ഷയ്ക്കുണ്ടാവുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ 1 മുതൽ +2 വരെയുള്ള എല്ലാത്തിലും എല്ലാ വിഷയങ്ങളിലും എത്ര പാഠങ്ങളാണെന്ന് ഇവിടെ വിശദീകരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാകും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധപ്പെട്ട കുട്ടികളിലേക്ക് ഉടനെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ആദ്യം തന്നെ ഒന്നെടുക്കാം. ഒന്നിൽ നമുക്കറിയാം തഫ്ഹീമു തിലാവയും അതുപോലെ ദുറൂസ് അറബി മലയാളം ഈ വിഷയങ്ങളാണുള്ളത്. അതിൽ തഫ്ഹീമു തിലാവ ഒന്നാം ഭാഗം ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ രണ്ടാം ഭാഗത്തുനിന്ന് 9 പാഠങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് റബീഉൽ ആഖിറിൽ പരീക്ഷയുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ദീനിയാത്ത് അഖ്ലാഖ്, അതിൽ നിന്ന് നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള പാഠവും, അതുപോലെ അള്ളാഹു തആല, അതുപോലെ അൽ ഉമ്മു, അതുപോലെ അൽ അബു, അൽ ഉസ്താദു, ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അതിന് പ്രത്യേകമായിട്ട് എന്തുണ്ടാകും, പേപ്പർ ഉണ്ടാകും. ദീനിയാത്ത് അഖ്ലാഖ് വിഷയത്തിന് പ്രത്യേകമായിട്ടൊരു പേപ്പറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. അതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ കുട്ടികൾ പറയേണ്ടി വരും. അപ്പോൾ അതിന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിക്കാം. ഇനി രണ്ടിൽ നമുക്ക് റബീഉൽ ആഖിർ ഉൾപ്പെടുന്നത് ലിസാന് 7 പാഠങ്ങളാണ്. അതുപോലെ ഫിഖ്ഹിൽ 7 പാഠം, അഖീദയിലും 7 പാഠം, അതുപോലെ ദുറൂസുൽ ഇഹ്സാനിലും 7 പാഠങ്ങളാണ്. അപ്പോൾ സബ്ജക്റ്റുകളിലൊക്കെ 7 തന്നെയാണ്. പിന്നെ ഹിഫുളിൻ്റെ വിഷയമാണ്. ഹിഫുളിൽ നമ്മൾ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, അതുപോലെ സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഖുറൈഷ്, സൂറത്തുൽ മാഊൻ ഇതടങ്ങുന്ന ഭാഗങ്ങളാണ് ഹിഫുളിന് വരുന്നത്. പിന്നെ ഖുർആൻ എടുത്ത് പറയുകയാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ ഉണ്ടാകും, നബ, അന്നാസിആത്ത് എന്നുള്ള സൂറത്തുണ്ടാകും, അതുപോലെ അബസ മുതൽ തക്വീർ വരെ, അതുപോലെ തന്നെ ഇൻഫിത്താർ എന്ന സൂറത്ത് മുതൽ ഇൻഷിഖാഖ് വരെയും, ബുറൂജ് മുതൽ സൂറത്തുൽ അഅല വരെയും, പിന്നെ ആഷിയ മുതൽ ഫജ്ർ വരെയാണ് ഖുർആൻ ഭാഗത്തുനിന്ന് ഓതിപ്പിക്കുക. അത് എവിടെ ഭാഗത്തുനിന്ന് ഏത് വരിയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല.
പിന്നെ ദിക്റുകളുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ് കേട്ടോ. ഇനി നമുക്ക് മൂന്നാണ് നോക്കാനുള്ളത്. മൂന്നിൽ റബിയുൽ ആഖിർ വരുന്നത് നമുക്ക് ഏതൊക്കെ നോക്കാം. ഒന്ന് താരീഖ്. താരീഖിൽ 11 പാഠം പരീക്ഷയ്ക്ക് വരും. അതുപോലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് 7 പാഠം, അതുപോലെ അഖീദ വിഷയത്തിൽ നിന്ന് 7 പാഠം തന്നെയാണ്. ഫിഖ്ഹിൽ 11 പാഠം, അതുപോലെ ലിസാനുൽ ഖുർആനിന് 7 പാഠങ്ങൾ വരും. അതുപോലെ തദ്രീബ് തിലാവ നമുക്കറിയാം, മുമ്പ് പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ അൽ വഹദത്തു സാബിഅ 7-ാമത്തെ പാഠം വരെ എന്താവും പരീക്ഷയ്ക്ക് വരും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എവിടെ നിന്ന് വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് വരാം. പിന്നെ നമുക്ക് നോക്കാനുള്ള ഖുർആൻ ഹിഫുളാണ്. ഖുർആൻ ഹിഫുളിന് മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ രണ്ടാം ക്ലാസ്സിൽ പഠിച്ച ഹിഫുളുകളൊക്കെ ഉണ്ടല്ലോ, ആ ഹിഫുളുകളൊക്കെ പരീക്ഷയ്ക്ക് വരും. അലം തറ മുതൽ നാസ് വരെയും, പിന്നെ അതുപോലെ ഹുമസ, സൂറത്തുൽ അസുർ, സൂറത്തുൽ തകാസുർ, അതുപോലെ സൂറത്തുൽ ഖാരിഅ, സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ സൽസല, അതുപോലെ സൂറത്തുൽ ഖദർ വരെ എന്തുണ്ടാവും പരീക്ഷയ്ക്ക് വരും കേട്ടോ. പിന്നെ തദ്രീബ് തിലാവ ഖുർആനാണ്. അത് നമ്മൾ പാദവാർഷിക പരീക്ഷ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് പറയണത് കേട്ടോ. ഒന്ന് സൂറത്തുൽ മുൽക്ക് മുതൽ സൂറത്തുൽ നൂഹ് വരെ, പിന്നെ വരുന്നത് സൂറത്തുൽ ജിന്ന് മുതൽ സൂറത്തുൽ മുർസലാത്ത്, പിന്നെ സൂറത്തുൽ മുജാദല മുതൽ സൂറത്തുൽ സഫ്, പിന്നെ സൂറത്തുൽ ജുമുഅ മുതൽ സൂറത്തു തഹ്രീം വരെ, പിന്നെ സൂറത്തു ദാരിയാത്ത് മുതൽ സൂറത്തുൽ ഖമർ വരെ, പിന്നീട് സൂറത്തുൽ റഹ്മാൻ മുതൽ സൂറത്തു ഹദീദ് വരെ, പിന്നീട് സൂറത്തുൽ അഹ്ഖാഫ് മുതൽ സൂറത്തു മുഹമ്മദ് വരെയാണ് പരീക്ഷയ്ക്ക് ഖുർആൻ ഓതിപ്പിക്കുക. പിന്നെ അതിൽ നമ്മൾ തദ്രീബ് തിലാവിൽ പറയുന്ന ദിക്റുകളും ദുആകളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ചും ഖുർആനിലെ ദുആകളാണ് കാര്യമായിട്ട് വരുന്നത്. ആ ദുആകളൊക്കെ പഠിച്ചു വെക്കുക. അതൊക്കെ പരീക്ഷയിൽ പൂരിപ്പിക്കാനോ അല്ലെങ്കിൽ ദിക്ർ ചോദിക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് 4 നോക്കാം. 4-ൽ വരുന്നത് റബിയുൽ ആഖിർ ഉൾപ്പെടെയുള്ള പാഠഭാഗങ്ങളാണ് പറയുന്നത്. ആദ്യമായിട്ട് താരീഖ്. താരീഖിൽ 8 പാഠമാണ് പരീക്ഷയ്ക്ക് വരിക. ദുറൂസുൽ ഇഹ്സാൻ 7 പാഠങ്ങൾ, അഖീദയിൽ 7 പാഠങ്ങൾ, ഫിഖ്ഹിൽ 11 പാഠം, ലിസാനുൽ ഖുർആനിൽ 6 പാഠമാണ്. പിന്നെ അതുപോലെ തദ്രീബു തിലാവയിൽ 7-ാമത്തെ പാഠം കേട്ടോ. തദ്രീബു തിലാവയിൽ 7 പാഠങ്ങളാണ് ഉണ്ടാവുക. പിന്നെ ഹിഫ്ളിലുള്ള സൂറത്തുകളാണ് പറയുന്നത്.
നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചു പോയ സൂറത്തുകളൊക്കെ ഇതിൽ ഉൾപ്പെടും. അതുപോലെ ബയ്യിന, സൂറത്തുൽ അലഖ്, സൂറത്തുൽ അഅ്ല, സൂറത്തുൽ ഗാഷിയ, സൂറത്തു ഷംസ്, സൂറത്തുൽ ലൈൽ, ഇതൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്. പിന്നെ അതുപോലെ ഖുർആനിൽ നമ്മൾ സൂറത്തുൽ ഫുർഖാൻ മുതൽ ഷുഅറാ വരെ, പിന്നെ നമുക്ക് വരുന്നത് ഷുഅറാ മുതൽ നംല് വരെ, നംല് മുതൽ ഖസസ് വരെ, പിന്നെ സൂറത്ത് ഖസസ് മുതൽ സൂറത്ത് അൻകബൂത്ത്, പിന്നെ സൂറത്ത് റോം മുതൽ സൂറത്ത് സജദ അതുവരെയും, പിന്നെ അവിടുന്ന് അങ്ങോട്ട് സൂറത്ത് അഹ്സാബ് വരെ, പിന്നെ അതിൽ സൂറത്ത് നബ മുതൽ സൂറത്തുൽ ഫാത്തിർ വരെയാണ് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് 5 നോക്കാനുള്ളത്. റബിയുൽ ആഖിർ ഉൾപ്പെടെയുള്ള പാഠഭാഗങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ലിസാനിൽ 6 പാഠങ്ങൾ വരും പരീക്ഷയ്ക്ക്. അതുപോലെ താരീഖിൽ നിന്ന് 7 പാഠങ്ങളും തജ്വീദിൽ നിന്ന് 9 പാഠങ്ങളും അഖ്ലാഖ് വിഷയത്തിൽ നിന്ന് 7 പാഠവും അഖീദ വിഷയത്തിൽ നിന്ന് 7 പാഠങ്ങളും പിന്നെ ഫിഖ്ഹാണ്. ഫിഖ്ഹ് 17 പാഠങ്ങൾ പരീക്ഷയ്ക്കുണ്ടാകും. പിന്നെ ഹിഫ്ളിൻ്റെ വിഷയം സൂറത്തു യാസീന് 57 ആയത്ത് വരെയാണ് പഠിക്കേണ്ടത്. അതേപോലെ നമ്മൾ സൂറത്തിൻ്റെ തുടക്കം മുതൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ 6 ജുസ് ആണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്ന് വേണമെങ്കിലും ഓതിപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ദിക്റുകളോ ദുആകളോ ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദിക്റുകളും ദുആകളും ചോദിക്കാൻ സാധ്യതയുള്ള ദിക്റുകളും ദുആകളും മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ അർദ്ധവാർഷിക പരീക്ഷൻ്റെ പേപ്പറുകളും മറ്റുമൊക്കെ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ അദ്കാറുകളും ഉണ്ടാകും. ഇനി അടുത്തത് 6ആണ്. 6-ൽ റബിയുൽ ആഖിർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ലിസാനുൽ ഖുർആൻ 7 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. അതുപോലെ താരീഖിൽ നിന്ന് 11 പാഠങ്ങളും അതുപോലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് 8 പാഠങ്ങളാണ്. അത് പ്രകാരം ഫിഖ്ഹ് 14 പാഠം പരീക്ഷയ്ക്ക് വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഖുർആൻ ഹിഫ്ള് 40 ആയത്ത് സൂറത്ത് യാസീനിൽ നിന്നും, അതിനു മുമ്പ് നമ്മൾ ഒരു സൂറത്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്, സൂറത്തുൽ മുൽക്ക്, അത് മുഴുവനായിട്ടും വരും, മുഴുവനായിട്ടും അതിലുൾപ്പെടും. അപ്പോൾ ഏത് ഭാഗത്തു നിന്നാണെന്ന് ചോദിക്കാമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സൂറത്തുൽ മുൽക്ക് നിന്നായിരിക്കും, അതല്ലെങ്കിൽ സൂറത്ത് യാസീനിൽ നിന്നായിരിക്കും. ഏതായാലും മുമ്പ് നമ്മൾ പഠിച്ച പോലേക്ക് ഒന്നും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ആവർത്തിച്ച് നോക്കുക.
ഖുർആൻ ഭാഗം ഓതിപ്പിക്കുന്ന ഭാഗങ്ങളാണ് പറയുന്നത്. സൂറത്തു മറിയം, സൂറത്തു ത്വാഹ, സൂറത്തുൽ അംബിയാ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ മുഅ്മിനീൻ, സൂറത്തുൽ നൂർ, സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ഷുഅറാ, സൂറത്തുൽ നംല്, പിന്നെ ഖസസ് മുതൽ അഹ്സാബ് വരെ, പിന്നെ സൂറത്തു അഹ്സാബ് മുതൽ സൂറത്തു സാദ് വരെ, സൂറത്ത് സാദ് മുതൽ ഫുസ്സിലത്ത് വരെയാണ് റബീഉൽ ആഖിർ വരെയുള്ള ഖുർആൻ ഭാഗത്ത് പരീക്ഷയ്ക്ക് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ എവിടുന്ന് വേണമെങ്കിലും ഓതിപ്പിക്കാം. പിന്നെ മുമ്പ് പറഞ്ഞതുപോലെ പരീക്ഷയിൽ ഖുർആൻ ഹിഫ്ളിന് ശേഷം ദിക്റുകളോ ദുആകളോ ചോദിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ദിക്റുകളും ദുആകളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള. അതാവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ ആറാം ക്ലാസ്സിൻ്റെ പ്ലേലിസ്റ്റ് പോയാൽ അത് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അർദ്ധവാർഷിക പരീക്ഷൻ്റെ കുറേ ചോദ്യപേപ്പറുകൾ നമ്മൾ റിവിഷൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് 7-ൻ്റെയാണ്. റബിയുൽ ആഖിർ ഉൾപ്പെടുത്തിയിട്ട് 7-ൽ ലിസാനുൽ ഖുർആൻ 8 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വരും. അതുപോലെ താരീഖിൽ നിന്ന് 15 പാഠങ്ങളാണ് ഉണ്ടാവുക. പിന്നെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് 9 പാഠങ്ങൾ, അതുപോലെ ഫിഖ്ഹ് വിഷയത്തിൽ നിന്ന് 11 പാഠം വരും. പിന്നെ ഹിഫ്ളാണ്, സൂറത്തുൽ വാഖിയ മാത്രമാണുള്ളത്. അതിൽ നിന്ന് 65 ആയത്തുകൾ പരീക്ഷയ്ക്ക് വരും. ആ ഏത് ഭാഗത്തു നിന്നാണ് ചോദിക്കാൻ പറയാൻ കഴിയില്ല. പിന്നെ ഖുർആൻ ഹിഫ്ളാണുള്ളത്, ഖുർആനാണുള്ളത്. ഖുർആന് സൂറത്ത്, അതായത് ഒന്നാമത്തെ സൂറത്തുൽ ഫാത്തിഹ മുതൽ ജുസു 2 വരെയാണ് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ സൂറത്തു ആലിംറ മുതൽ നിസാ വരെ, പിന്നെ സൂറത്തുൽ മാഇദ മുതൽ 8-ാമത്തെ ജുസു വരെ, പിന്നെ 8 മുതൽ അൻഫാൽ വരെ, പിന്നെ അൻഫാൽ മുതൽ 11 ജുസ് വരെ ഉണ്ടാകും. അതിലും നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ഖുർആൻ ഹിഫ്ളിന് ശേഷം ദിക്റുകൾ ചോദിക്കും. അതിൻ്റെ ദിക്റുകൾ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോ. പ്ലേലിസ്റ്റിൽ പോയാൽ അതിൻ്റെ വീഡിയോകൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഏതൊക്കെ ദിക്റുകളൊക്കെയാണ്, ഏതൊക്കെ ദുആകളൊക്കെ ഉൾപ്പെടുകയെന്ന് അതിൽ കാണാം കേട്ടോ. ഇനി 8-ൽ നമുക്ക് റബീഉൽ ആഖിർ ഉൾപ്പെടുത്തിയിട്ട് ഫിഖ്ഹിൽ നിന്ന് 11 പാഠങ്ങൾ പരീക്ഷയ്ക്ക് വരാം. അതുപോലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് 12 പാഠങ്ങളും താരീഖ് 10 പാഠങ്ങളും പിന്നെ ലിസാനുൽ ഖുർആൻ 8 പാഠങ്ങളുണ്ടാകും. പിന്നെ 8 മുതൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുമ്പ് പഠിച്ചു പോയ ദിക്റുകൾ, ഫിഖ്ഹിൽ നിന്നുള്ള ദിക്റുകളൊക്കെ ചോദിക്കാം എന്ന് കഴിഞ്ഞ വർഷത്തിലുണ്ടായിരുന്നത് ഇപ്രാവശ്യം ഉണ്ടോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ എന്തായാലും അതൊന്ന് മനസ്സിലാക്കി വെക്കുക. മുമ്പ് പഠിച്ചു പോയ മയ്യത്ത് നിസ്കാരത്തിൻ്റെ ദുആകളാണെങ്കിലും അതുപോലെ മറ്റു നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആകളാണെങ്കിലും അത്തഹിയാത്ത്, സ്വലാത്ത്, ദുആ, ഇതൊക്കെ വജ്ജഹത്തു, ഇതിൽ നിന്നൊക്കെ ചിലപ്പോൾ വരാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ ഖുർആൻ ഹിഫ്ളൊന്നും 8-നില്ല.
ഇനി 9ആണ് നോക്കാനുള്ളത്. 9-ന് റബീഉൽ ആഖിർ ഉൾപ്പെടുത്തിയിട്ട് ഉണ്ടാകുന്നത് 11 പാഠം ഫിഖ്ഹിൽ നിന്നുണ്ടാകും. 11 പാഠം കൃത്യമായി പഠിച്ചു വെക്കുക. ദുറൂസുൽ ഇഹ്സാനിൽ നിന്ന് 9 പാഠവും താരീഖ് വിഷയത്തിൽ നിന്ന് 13 പാഠങ്ങളാണ്. പിന്നെ അതുപോലെ ലിസാനുൽ ഖുർആനിൽ നിന്ന് 8 പാഠം പരീക്ഷയ്ക്ക് വരാം. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ 8ാം ക്ലാസ്സിലും അല്ല 9ാം ക്ലാസ്സിലൊക്കെ എന്ത് ചെയ്യും, ചിലപ്പോൾ കഴിഞ്ഞു പോയ ഫിഖ്ഹ് വിഷയത്തിൽ നിന്ന് ഏതെങ്കിലും ദിക്റുകളോ ദുആകളോ പ്രതീക്ഷിക്കാം. അപ്പോൾ ആ രൂപത്തിൽ പഠിച്ചു പോയാൽ മതി. പിന്നെ 10-ൽ വരുന്നത് റബീഉൽ ആഖിർ ഉൾപ്പെടുത്തിയിട്ട് തഫ്സീർ തന്നെ ആദ്യം പറയാം. ഏതൊക്കെ സൂറത്തുകളാണ് തഫ്സീറിൽ നിന്ന് വരുന്നത് എന്ന്. ഒന്ന് തഫ്സീറിൽ ഫാത്തിഹ വരുന്നുണ്ട്, സൂറത്തുൽ ളുഹ, സൂറത്തു ഷറഹ്, അതുപോലെ സൂറത്തു തീൻ, സൂറത്തുൽ അലഖ്, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ബയ്യിന, സൂറത്തുൽ സൽസല, സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ ഖാരിഅ, സൂറത്തുൽ തകാസുർ, സൂറത്തുൽ അസ്ർ, സൂറത്തുൽ ഹുമസ, സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഖുറൈഷ്, സൂറത്തു മായിദ. ഇതൊക്കെയാണ് തഫ്സീറിൽ നിന്ന് വരുന്നത് പരീക്ഷയ്ക്ക്. പിന്നെ ഫിഖ്ഹ് വിഷയത്തിൽ നിന്ന് 11 പാഠം പരീക്ഷയ്ക്കുണ്ടാകും. ദുറൂസുൽ ഇഹ്സാനിൽ നിന്നാണെങ്കിൽ 7 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരുന്നത്. ലിസാനുൽ ഖുർആനിൽ നിന്ന് 10 പാഠങ്ങളും പരീക്ഷയ്ക്കുണ്ടാകും. ഫിഖ്ഹ് വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ കഴിഞ്ഞു പോയ പാഠങ്ങളിൽ നിന്നുള്ള ദിക്റുകളോ ദുആകളോ പരീക്ഷയ്ക്ക് വരാം. കഴിഞ്ഞ വർഷം അങ്ങനെ വന്നിട്ടുണ്ട്, ഇപ്രാവശ്യം ഉണ്ടോ എന്നറിയില്ല. എങ്കിലും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അത്തഹിയാത്തോ സ്വലാത്തോ നിസ്കാരത്തിന് ശേഷമുള്ള ദുആകളോ അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരത്തിലുള്ള നിയ്യത്തോ അല്ലെങ്കിൽ അതിൻ്റെ ദുആകളോ ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ പഠിച്ചു വെക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഏതാണ് ക്ലാസ്സെന്ന് ഓർമ്മയില്ല. നമ്മുടെ നിസ്കാരത്തിൽ അത്തഹിയാത്തോ സ്വലാത്തും ആ ദുആ ഉണ്ടല്ലോ, ആ ദുആത്തെ കുറച്ച് ഭാഗങ്ങളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി +1 നമുക്കൊന്ന് പറയാം. റബീഉൽ ആഖിർ ഉൾപ്പെടുത്തിയിട്ട് തഫ്സീറിൽ നിന്ന് 10 പാഠങ്ങൾ പരീക്ഷയ്ക്കുണ്ടാകും. അതുപോലെ ഫിഖ്ഹ് വിഷയത്തിൽ നിന്ന് 10 പാഠം, അതുപോലെ ദുറൂസുൽ ഇഹ്സാനിൽ നിന്നും 10, ലിസാനിൽ നിന്ന് 8 പാഠവും. ഇനി +2 ആണ്. റബീഉൽ ആഖിറിൽ തഫ്സീറിൽ 7 പാഠമുണ്ടാകും. അതുപോലെ ഫിഖ്ഹ് 12 പാഠം, പിന്നെ ദുറൂസുൽ ഇഹ്സാൻ 7 പാഠവും ലിസാനും 7 പാഠം.